നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ധരംശാലയിൽ ഇന്ന് ചൂടേറിയ പോരാട്ടമാണ്. അവിടുത്തെ തണുപ്പിൽ ഒരു കിടിലൻ പോരാട്ടം. ആ പോരാട്ട ചൂട് തീർച്ചയായിട്ടും മറ്റ് ടീമുകളെയും ബാധിക്കുന്നതാണ്. ഇവരുടെ റിസൾട്ട് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒന്നാണ്. കാരണം ടോപ്പ് ഫൈവിൽ നിൽക്കുന്ന രണ്ട് ടീമുകൾ തമ്മിലാണ് പോരാട്ടം. പി ബി കെ എസിന് ഇപ്പോൾ പതിനൊന്ന് കളികളിൽ നിന്ന് പതിനഞ്ച് പോയിൻ്റുണ്ട്. ഇന്നത്തെ കളി വിജയിക്കാൻ കഴിഞ്ഞാൽ അവർക്ക് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ പറ്റും. DC ക്ക് പതിനൊന്ന് കളി പതിമൂന്ന് പോയിൻറ്റ്, അഞ്ചാം സ്ഥാനത്താണ്. വിജയിക്കാൻ പറ്റിയ ടോപ്പ് ഫോറിലേക്ക് എത്താൻ പറ്റും. സോ പോരാട്ടം കനക്കുമെന്നർത്ഥം. DC ക്ക് കഴിഞ്ഞ കളി മഴ കൊണ്ട് പോയതുകൊണ്ട് ഭാഗ്യം കൊണ്ട് ലഭിച്ചൊരു പോയിൻ്റുണ്ട്. അത് തന്നെയാണ് അവരെ ഇപ്പോൾ വലിയ രൂപത്തിൽ പ്രതീക്ഷകൾ വെച്ച് പുലർത്താൻ സഹായിക്കുന്നതും. അപ്പോൾ ഇന്നത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും പി ബി കെ എസ് കഴിഞ്ഞ മത്സരത്തിൽ മികച്ച രൂപത്തിൽ വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയില്ല അവരുടെ കോമ്പിനേഷനിൽ. അപ്പോൾ അവരുടെ ഒരു പ്രോബബിൾ ട്വൽവ് നോക്കിയാൽ Priyansh Arya, Prabhsimran Singh, Shreyas Iyer, Josh Inglis, Nehal Wadhera, Shashank Singh, Marcus Stoinis, Marco Jansen, Arshdeep Singh, Azmatullah Omarzai, Yuzvendra Chahal. Impact സബായിട്ട് വിജയ്കുമാർ വൈശാഖിനെയും പ്രതീക്ഷിക്കുന്നു. DC യുടെ കാര്യത്തിൽ ഇപ്പോൾ അശുതോഷ് ശർമ്മ അവർ ഫസ്റ്റ് ബാറ്റ് ചെയ്യുമ്പോൾ പോലും ബെഞ്ചിലിരിക്കുന്ന കാഴ്ച നമ്മൾ ചില കളികളിൽ കണ്ടു. അദ്ദേഹത്തെ ആവശ്യമെങ്കിൽ മാത്രമേ അവർ കൊണ്ടുവരുന്നുള്ളൂ. പക്ഷേ ഇവിടുത്തെ കണ്ടീഷൻ പേസ് ബൗളിങ്ങിന് കുറച്ചുകൂടി സ്യൂട്ടബിളായ ഈ ഒരു ഘട്ടത്തിൽ വിപ്രാജിന് മുമ്പ് തന്നെ ആശുതോഷ് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരു എക്സ്ട്രാ സീമർ മോഹിത് ശർമ്മയോ മുകേഷ് കുമാറോ പ്ലേയിങ് ലെവലിലേക്ക് എത്താനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ DC ജീവൻ മരണ പോരാട്ടമാണ്. അതുകൊണ്ട് മികച്ച രൂപത്തിലുള്ളൊരു കോമ്പിനേഷൻ കണ്ടെത്താൻ ശ്രമിക്കും. ഡൽഹിയുടെ ഒരു പ്രോബബിൾ ട്വൽവിലേക്ക് പോയാൽ Faf du Plessis, Abhishek Porel ചേർന്ന് ഓപ്പൺ ചെയ്താൽ Karun Nair at number three, K L Rahul at number four, then Axar Patel, Tristan Stubbs, Ashutosh Sharma, Mitchell Starc, Dushmantha Chameera, Kuldeep Yadav, T Natarajan. Impact സബായിട്ട് ഒരു പക്ഷേ മോഹിത് ശർമ്മയോ മുകേഷ് കുമാറോ വരാനുള്ള സാധ്യതയും കാണുന്നു. എന്തായാലും മികച്ചൊരു പോരാട്ടം ഇന്ന് നടക്കും. ആര് വിജയിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.